തലശ്ശേരി മനേക്കര മനയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവതാമൃത സപ്താഹ മഹോത്സവം മെയ് മുപ്പത്തിയൊന്ന് മുതൽ ജൂൺ ഏഴ് വരെ നടക്കും. സ്വാമി ഉദിത് ചൈതന്യ മുഖ്യ യജ്ഞാചാര്യനായി പങ്കെടുക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സപ്താഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സപ്താഹോത്സവത്തിന് മുന്നോടിയായി വൈകിട്ട് പ്രദേശത്തെ മുഴുവൻ സ്ത്രീകളും പങ്കെടുക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടത്തും. ശേഷം വൈകിട്ട് അഞ്ചിന് യജ്ഞാചാര്യൻ ഉദിത് ചൈതന്യ സ്വാമികളെയും കർമ്മികളെയും മനേക്കര പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും താലപ്പൊലി പഞ്ചവാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ക്ഷേത്രത്തിലെത്തുന്ന സ്വാമി ഭാഗവത മഹാത്മ്യത്തെപ്പറ്റി പ്രഭാഷണം നടത്തും. തുടർന്നുള്ള ഏഴ് ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെ സപ്താഹ ചടങ്ങുകളും പിന്നീട് ഓരോ ദിവസവും നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, രുക്മിണി സ്വയംവരം, കംസവധം തുടങ്ങിയ ദൃശ്യാവിഷ്കാരങ്ങളും ഉണ്ണിയൂട്ട്, ഉറിയടി തുടങ്ങിയ വഴിപാടുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. President R Padmanabhan Adiyodi, secretary T R C Adiyodi, joint secretary N Raveendran, treasurer M M Rajalakshmi എന്നിവർ പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഒരുപാട് വർഷമായി അവിടെ ഭാഗവത സപ്താഹങ്ങളും ഭാഗവത ദേവീ ഭാഗവത നവാഹ യജ്ഞവും നടത്താറുണ്ട്. പക്ഷേ ആ സന്ദർഭങ്ങളിലൊക്കെ യജ്ഞാചാര്യന്മാരെ ക്ഷണിച്ചു വരുമ്പോൾ ഭക്തന്മാരെല്ലാം കൂട്ടായി ഞങ്ങളുടെ അഭ്യർത്ഥിക്കുന്നത് ഈ വളരെയേറെ മഹാനായ ലോകാരാധ്യനായ പൂജ്യ സ്വാമി ഉദിത്ത് ചൈതന്യയെ കിട്ടണമെന്നാണ്. ഞങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ ശ്രമിച്ചപ്പോൾ കിട്ടിയിട്ടില്ല, പരാജയമായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഈ യജ്ഞം നടത്തണമെന്ന് ആഗ്രഹിച്ചില്ല. കാലാവസ്ഥ മോശമാണ്, സാഹചര്യങ്ങൾ മോശമാണ്. എന്നാലും അദ്ദേഹം എവിടെയോ വിദേശത്തെവിടെയോ ബുക്ക് ചെയ്ത ഒരു പരിപാടി ഏതോ കാരണത്താൽ അത് റദ്ദ് ചെയ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഈ അവസരം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു ദൈവാധീനമാണെന്ന് കരുതി ഞങ്ങളത് കാലാവസ്ഥ നോക്കാതെ, സാഹചര്യം നോക്കാതെ, പ്രയാസങ്ങൾ നോക്കാതെ, പ്രശ്നങ്ങൾ നോക്കാതെ ഞങ്ങളത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അതിഗംഭീരമായ ഒരു പരിപാടി ഞങ്ങൾ ചരിത്രത്തിൽ ആ ക്ഷേത്രത്തിനകത്ത് ഇത്തരം ഒരു പരിപാടി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അതിഗംഭീരമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ നോക്കിയില്ല, സാമ്പത്തികത്തിൻ്റെ ഒരു പ്രയാസങ്ങളും ഞങ്ങൾക്കില്ല. എല്ലാ ഭക്തന്മാരും വളരെ കയ്യഴിഞ്ഞ് സംഭാവന ചെയ്ത് ഞങ്ങളവിടെ പരിപാടി നടത്തുകയാണ്. ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിലുള്ള അതിബൃഹത്തായ ഒരു പരിപാടിയും പദ്ധതിയുമാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. ക്ഷേത്രത്തിലെ എല്ലാ ഭക്തജനങ്ങളും കയ്യേറ്റ് സഹായിക്കുകയും സഹകരിക്കുകയും സർവാത്മന എല്ലാ പരിപാടികൾക്കും മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അത് ഇത് വിജയപ്രദമാക്കാൻ നിങ്ങളുടെ സഹായവും ഞങ്ങൾക്ക് അനിവാര്യമാണ്. നിങ്ങളുടെ പൂർണ്ണ സമ്മത സഹായം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഈ ഇദ്ദേഹം നാളെ, അതായത് മുപ്പത്തിയൊന്നാം തീയതി ആ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ആദ്യത്തെ പരിപാടി ഞങ്ങൾ കലവറ നിറക്കൽ പരിപാടിയാണ്. ആ പ്രദേശത്തിലെ മുഴുവൻ സ്ത്രീ ഭക്തജനങ്ങളും കലവറ നിറക്കലിന് വേണ്ടി സജീവമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. ആ മനത്താനത്ത് ശ്രീ ശാക്തേയ ദേവി ക്ഷേത്രം എന്ന